ഹലോ ഫ്രണ്ട്സ്, ഓസ്ട്രേലിയയിലെ മെൽബണിൽ സുലഭമായി ഈ സമയത്ത് ലഭിക്കുന്ന പഴങ്ങളെ പറ്റിയുള്ള വീഡിയോ ആണ് ഇന്നത്തെ. ആദ്യമായി നമ്മൾ കാണാൻ പോകുന്ന പഴമെന്ന് പറയുന്നത് റെഡ് നെക്ടറൈൻ ആണ്. അത് കഴിഞ്ഞാൽ പർപ്പിൾ പ്ലം, പിന്നീട് മൾബറി, പിന്നീട് നമ്മൾ കാണാൻ പോകുന്നത് പ്ലമ്മിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിന് ശരിക്കും പ്ലം എന്ന് മാത്രമേ പറയുള്ളൂ. പർപ്പിൾ പ്ലം നമ്മൾ ആദ്യം കണ്ട വേറെയാണ്. ഇതും കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്നത് ജാപ്പനീസ് ചെറിയാണ്. ഇത്രയും ഫ്രൂട്ട്സിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കൂടുതലായിട്ട്
ആദ്യമായി റെഡ് നെക്ടറിൻ നിങ്ങൾക്ക് കാണാം. കാഴ്ചയിൽ അതിസുന്ദരനാണ്. നല്ല ചുമന്ന തുടുത്ത തക്കാളിക്കുട്ടനെ പോലെ ആരെയും ആകർഷിക്കുന്ന നിറത്തിൽ ഈ റെഡ് നെക്ടറൈൻ മരത്തിലുണ്ടായി നിൽക്കുന്നത്. ഇതിൻ്റെ ഇലയുടെയും നല്ല പച്ചയാണ്. ഈ പഴമാകുന്നതിന് മുമ്പ് നല്ല പിങ്ക് കളറിലുള്ള പൂക്കളുണ്ടാകും. ആ പൂ പൊഴിഞ്ഞു പോയതിന് ശേഷമാണ് ഈ ആകർഷകത്വമുള്ള ഈ നെക്ടറൈൻ പഴമായിട്ട് വരുന്നത്. കാഴ്ചയിൽ സുന്ദരനാണെന്ന് മാത്രമല്ല രുചിയിൽ കേമനുമാണ്. നല്ല മധുരമാണിത് പഴുത്ത് കഴിഞ്ഞാൽ. ഇത് ഓൾമോസ്റ്റ് പഴുത്തതാണ് കേട്ടോ. അതുപോലെ നല്ല ജ്യൂസിയുമാണ്, നല്ല നീരുമുണ്ട്. ഇത് ജാം ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇനം നെക്ടറൈനാണ്. ഇതിൻ്റെ ചെടിക്ക് 12 മുതൽ 15 അടി വരെയാണ് പൊക്കമുണ്ടാകുന്നത്. തണുപ്പ് കാലമാകുമ്പോഴേക്കും ഇതിൻ്റെ ഇലയെല്ലാം മഞ്ഞ കളറാകും, പിന്നെ ഇല പൊഴിയും. ഈ കാണുന്നത് പർപ്പിൾ പ്ലം ആണ്.
Started now.
ഈ plum അറിയപ്പെടുന്നത് മെതലി പ്ലം എന്നാണ്.
I just hold it. So, plum, plum. This is plum. No, no, you can hold the other way.
അപ്പോൾ ഈ Plum ഇത് മുറിക്കുമ്പം ഇതിൻ്റെ ഉള്ളിലും ഈ Purple colour തന്നെയാണ്.
So this is plum, no?
ഇത് കഴിക്കുമ്പം നന്നായിട്ട് അതിൻ്റെ നീര് നല്ല ജ്യൂസിയാണത്, നല്ല സ്വീറ്റാണ്.
Just wanted to show the size.
ഈ പഴങ്ങളെല്ലാം മുറിച്ചതും അതൊക്കെ കാണിക്കുന്ന വീഡിയോ കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഞാൻ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാനത് നന്നായിട്ട് ഇച്ചിരി അങ്ങ് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് മുറിച്ച് ഇതിൻ്റെ ഉള്ളിൽ എല്ലാം വന്നോടെ നമ്മുടെ ചാനലിൽ ഞാൻ ആ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പ്ലമ്മിൻ്റെ തന്നെ പലതരം വെറൈറ്റികളുണ്ട്. അപ്പോൾ ഞാൻ ആ പലതരം വെറൈറ്റിയുള്ള പ്ലമ്മിൻ്റെ പടങ്ങളെല്ലാം തന്നെ വീഡിയോകളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ പല സമയങ്ങളിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ വലുതാവുന്ന ഒരു മരമാണ്. പക്ഷേ നമ്മളത് കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ചെറുതായിരിക്കുമ്പോൾ തന്നെയാണ് നിറച്ച് അതിനകത്ത് ഫ്രൂട്ട്സ് ഉണ്ടാകും. ഈ പ്ലമാണ് അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു അറിയപ്പെടുന്ന പ്ലം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കായാവുന്നതിന് മുമ്പുള്ള ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് വെള്ള കളറിലുള്ള വളരെ അട്രാക്റ്റീവായ പൂവാണ്. ആ പൂ കൊഴിഞ്ഞു കഴിയുമ്പോഴേക്കാണ് നല്ല പർപ്പിൾ കളറിലുള്ള ഈ പ്ലമ്മായിട്ട് അത് വരുന്നത്. കുറച്ച് തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അധികം പരിചരണം ഒന്നും വേണ്ടാത്ത ഒരു പ്ലമ്മാണ്. നമ്മളത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ കാലാവസ്ഥയെ പ്രതിരോധിച്ച് അത് ഉണ്ടാക്കിക്കോളും. ഒത്തിരി കെയർ ആവശ്യമില്ല. ഇത് നമ്മൾക്കെല്ലാം കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വളരെ ഉള്ള ഒരു ഇനം ചെടി, ഒരു ഫ്രൂട്ടാണ്. നിങ്ങൾക്കിതിൻ്റെ ഇല കണ്ടപ്പോൾ മനസ്സിലായില്ലേ? മൾബറി. നമ്മുടെ നാട്ടിലും ഈ മൾബറിയാണ് ഉള്ളത് കേട്ടോ. ഈ ഓസ്ട്രേലിയയിൽ തന്നെ പല തരത്തിലുള്ള മൾബറി ഉണ്ട്. ഞാൻ വേറൊരിനം മൾബറിയുടെയും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഈ മൾബറി. ഇത് നമ്മുടെ നാട്ടിലുള്ള സെയിം തന്നെയാണ് ഈ ഇലയും അതിനകത്തുള്ള പഴങ്ങളും. പക്ഷേ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് വലിയൊരു മരമാണ്. എൻ്റെ വീട്ടിലുണ്ടായത് ഇത്രയും വലിയൊരു മരമൊന്നും അല്ലായിരുന്നു. ഇതിനകത്ത് നിറച്ച് ഫ്രൂട്ടുണ്ട്. ഞാൻ ഈ ക്യാമറ ശരിക്കും സൂം ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ആ ഇല കാരണം അത് ഹൈഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒത്തിരി കാണാൻ പറ്റാത്തതാണ്. ഇത് നിറച്ച് മൾബറി പഴങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ചുമന്ന് വരുന്നു. അത് ശരിക്കും പഴുത്ത് വരുമ്പോഴത്തേക്കും ഒരു ബ്ലാക്ക് കളറിലേക്ക് അത് മാറുന്നു. നിറച്ചുണ്ട് ഇഷ്ടം പോലെ അതിനകത്ത്. അപ്പം നമ്മുടെ മോക്ക അധികം നടക്കണതാണ്. ഞാൻ മോക്കനെ കൊണ്ട് നടക്കാൻ പോയതായിരുന്നേ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് ഞാനോർത്ത് ചാനലിലൊന്ന് ഷെയർ ചെയ്യാമെന്ന്. വലിയ ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറേ താഴെ വീണ് പോയി, കുറേ താഴെയും കിടപ്പുണ്ടായിരുന്നു. നല്ല കാറ്റുമായിരുന്നു. അതാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. ഇനി അടുത്തതായി ഇതും ഒരു വെറൈറ്റി പ്ലമ്മാണ്. ബർഗൻഡി പ്ലം എന്നാണ് ഇത് പറയുന്നത്. ഇത് പച്ച കളറായിട്ട് തുടങ്ങും, പിന്നെ ഒരു യെല്ലോ കളറിലേക്ക് വരും, പിന്നെ ഒരു ബർഗൻഡി കളറിലേക്ക് മാറും. നിറച്ച് കൊല കുത്തി ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ ഉണ്ടായി കിടക്കുന്നത്. ഇതിനെയൊക്കെ നല്ല മധുരമായതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അങ്ങ് പഴുത്ത് വരുമ്പോഴേക്കും കിളികൾ വന്ന് സാധാരണ അങ്ങ് ഒത്തിരി കൊത്തിക്കൊണ്ട് പോകും കേട്ടോ. എന്നാലും ആ മരത്തിനകത്ത് ധാരാളം ഉണ്ടാവും. വളരെ കുറച്ച് പരിചരണം ആവശ്യമുള്ള പ്ലമ്മിൻ്റെ വെറൈറ്റികളാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ നമ്മൾ നടക്കുന്ന വഴിയിൽ നേച്ചർ സ്ട്രിപ്പിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ കുറേ താഴെ വീണും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനോർത്ത് കുറച്ച് വീഡിയോ നമുക്കെടുക്കാമല്ലോ എന്നോർത്ത് നമ്മുടെ ചാനലിലേക്ക് വേണ്ടി ഞാൻ എടുത്താണ്. നിങ്ങൾക്ക് ആ ഇലയും കാണാം. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടായ പ്ലമ്മിൻ്റെ പടങ്ങളും വീഡിയോകളും ഞാൻ കഴിഞ്ഞ വർഷം ചാനലിൽ ഇട്ടായിരുന്നു. അത് കട്ട് ചെയ്തതിൻ്റെ ഫ്രൂട്ട്സും ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇത് കൂടാതെ നന്നായി പഴുത്ത് കഴിയുമ്പം ഇത് കട്ട് ചെയ്ത വീഡിയോയും കൂടെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ 2 വർഷത്തിനുള്ളിൽ തന്നെ ഒരു ഗ്രാഫ്റ്റഡ് ആണെങ്കിൽ അതിനകത്ത് ഫ്രൂട്ട് ഉണ്ടാകും. ഇതൊരു 8 അടി വരെയൊക്കെ വലുതാകും. പക്ഷെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി.
ഓക്കെ, ഈ കാണുന്നത് ജാപ്പനീസ് ചെറിയാണ്. ജാപ്പനീസ് ചെറിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന പക്ഷിയുടെ പേര് കൊക്കറ്റു എന്നാണ്. ഈ കൊക്കറ്റു എന്ന് പറയുന്ന പക്ഷി ആക്ച്വലി അവിടെ ഇരുന്നുകൊണ്ട് ആ ജാപ്പനീസ് ചെറി ഫ്രൂട്ട് കഴിക്കുകയാണ്. ഞാൻ നാട്ടിൽ വെച്ച് ഈ കുരങ്ങനൊക്കെ നമ്മുടെ പഴത്തിൻ്റെ തൊണ്ട് ഇങ്ങനെ പൊളിച്ച് പഴം കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് മരത്തിൽ നിന്ന് കിളി ഈ ഫ്രൂട്ട് പറിച്ചെടുത്തിട്ട് അതിൻ്റെ ആ കാലുകൊണ്ടാണോ കൈ കൊണ്ടാണോ അതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ച് കഴിക്കുന്നത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഞാൻ എൻ്റെ വീഡിയോ സൂം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും ആ മരത്തിലിരുന്നിട്ട് ജാപ്പനീസ് ചെറി ഫ്രൂട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പ്ലക്ക് ചെയ്തങ്ങ് എടുത്തിട്ട് അത് ഇരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. കണ്ടോ, അത് ഒരു കാലുകൊണ്ട് ഇങ്ങനെ പൊക്കി പിടിച്ചേക്കുവാണ് അത്. പക്ഷേ ഇത് കൂടാതെ ഇച്ചിരി കൂടി ക്ലിയർ ആയത് വേറെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റെഡ് കളറിൽ കാണുന്ന കണ്ടതേ വേറെ ഒരെണ്ണം അത് കൊത്തി പിടിച്ചേക്കുവാണ്. അത് കൊത്തി പറിച്ചെടുത്ത്. ഈ കുക്കറ്റുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അത് ചിലപ്പോൾ വന്ന് നമ്മളെയും കൊത്താൻ നോക്കും. അത് കാരണം ഞാൻ ഇച്ചിരി അകലെ നിന്നാണ് ഈ വീഡിയോ എടുത്തത്. കണ്ടോ, നിങ്ങൾക്ക് കാണാം. ആ ചില്ല കാരണമാണ് അത്രയും കാണാൻ പറ്റുന്നത്. കാലുകൊണ്ട് ആ പൊക്കി പിടിച്ച് ഫ്രൂട്ട് ഇങ്ങനെ പിടിച്ചിരുന്ന് തിന്നുന്നുണ്ടോ. ഇനിയുണ്ട്, ഇത് മാത്രമല്ല, ഞാൻ വേറെയും കുറച്ച് കൊക്കറ്റ് വേറെ ഒരു മൂന്നാലഞ്ചെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കൊക്കറ്റു പഴങ്ങളെല്ലാം ജാപ്പനീസ് ചെറി കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ വീഡിയോ ആണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാം. ആ കൊക്കറ്റു കണ്ടോ കയ്യെ പിടിച്ച് അതിങ്ങനെ കഴിക്കുവാണ്. ജാപ്പനീസ് ചെറി അതെങ്ങനെയാണെന്നുള്ളത്, അത് അതിൻ്റെ ഉള്ളെങ്ങനെയാണ്, കാരണം യെല്ലോ കളറാണ് ഫ്ലഷ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഞാൻ ജാപ്പനീസ് ചെറി ഇങ്ങനെ പൊളിച്ച് കാണിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. കാണാത്ത ഫ്രണ്ട്സിനൊക്കെ അത് കാണാവുന്നതാണ് നമ്മുടെ ചാനലിൽ കയറിയ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അധികം ബോറടിപ്പിക്കുന്നില്ല. ഇനിയും പല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളുമായി പല വീഡിയോകളുമായി നമുക്ക് പിന്നെയും കാണാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും thank you so much.